അങ്ങനത്തെ ആൺകുട്ടികൾ ആരാടാ ഈ കരയിൽ? വേറെ
വേറെ ആരുമല്ല, അതവൻ തന്നെ.
പൊങ്കല് ഗംഭീരം.
ഈ കുന്ത്രാണ്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ.
എന്താ ദേവേട്ട ഒന്നും മിണ്ടാതെ?
I am a fool.
എന്താ, എന്തു പറ്റി?
എന്നെ ഫൂളാക്കുക.
ഇവൾ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
അർദ്ധനാരീശ്വരൻ.
തുറന്നു പറയാലോ, ഞാനൊരു സ്ത്രീലമ്പടനാ.
അഭിഷേക്, എനിക്ക് മിസ്സായി പോയെന്ന് കരുതിയ ആ 300 കോടിയുടെ പ്രോജക്റ്റ് വീണ്ടും എനിക്ക് തന്നെ കിട്ടി.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ?
അതെ അതെ.
ആ പ്രൊജക്ട് നിങ്ങൾക്ക് തന്നെ കിട്ടിയോ?
അതെ അമ്മേ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഏട്ടാ, congratulations.
Thank you, thank you.
ഇവിടെ അടുത്തൊരു ജോത്സ്യര് വന്നിട്ടുണ്ടെന്ന് കേട്ടു. ആള് ഭയങ്കര ജ്ഞാനിയാണെന്നാണ് അറിവ്.
അമൃതയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ദേശായി കുടുംബത്തിന്റെ യശസ് വർദ്ധിപ്പിക്കുന്നല്ലേ മേവത്തൂര് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ചോദിച്ചോട്ടെ?
എന്തോ ചോദിക്കാനാ?
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കൂ?
നടക്കുവോ? പിന്നെ നടക്കാതിരിക്കണ അച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കും.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയുന്നത്.
ഓഹോ, എന്നാ അമൃത എല്ലാ വർഷവും ഓരോ കുഞ്ഞിനെ പ്രസവിക്കട്ടെ.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
അപ്പൊ ആരും പണിയെടുക്കാതെ തന്നെ നമ്മുടെ കമ്പനി നല്ല ലാഭത്തിലാവുമല്ലോ.
എടി കവിത, നീ പാടി നടക്കാറുള്ള കവിതയൊക്കെ എഴുതി വെച്ചോ.
ചില സമയത്ത് ഇവൻ ഓവറാവും. വേണു, റിലാക്സ് റിലാക്സ്.
ഞങ്ങള് തലമുട്ടയടിച്ച് കാണാൻ നിനക്ക് വലിയ ആഗ്രഹമായിരുന്നു അല്ലേ?
അതെ അതെ.
പക്ഷേ ഇവള് ഞങ്ങളുടെ അമൃത അതിന് സമ്മതിച്ചില്ല.
കുഞ്ഞെ പതപ്പിക്കല്ലേ.
സത്യം, സത്യം.
നിന്റെ ഫോറിൻ ടെക്നിക്കുകളൊന്നും ഈ നാട്ടിൽ ചെലവാകത്തില്ല.
നിന്നെപ്പോലെ ചിന്തിക്കുന്നവരാ ഈ നാട്ടിൽ വിഷം തളിച്ച് പച്ചക്കറികൾ വളർത്തുന്നത്.
പിന്നെ ഞങ്ങള് പണ്ടേ സ്ഥാനികളാ.
അതിനൊന്നും ഈ നാട്ടിൽ നിലനിൽപ്പില്ലാന്ന് മനസ്സിലായില്ലേ?
ഞാനിതെങ്ങനെ സഹിക്കും? ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഇനി പോയി നല്ല ജൈവ കൃഷിരീതിയൊക്കെ പഠിക്കും.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
ഒച്ച വച്ചാളെ കൂട്ടിയാ കുത്തി മലത്തും ഞാൻ.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ബഹളം വയ്ക്കുന്ന അപകടമാ. മയത്തിൽ ഇടപെടണം, എന്നിട്ട് വേണം ഇവനെ കൊടുക്കാൻ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
എന്താടി ആലോചിക്കുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ഇത്രയും വലിയൊരു കള്ളനായിട്ട് എന്നെ പോലൊരു പാവം പെണ്ണിന്റെ മുന്നില് കത്തി കാണിച്ച് ഭയപ്പെടുത്തുന്ന എന്തിനാന്ന് ആലോചിച്ചതാ.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇതൊക്കെ എന്ത്?
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.